ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും ഒരുപാട് വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒരു വസ്തുതയാണ് പെൺകുട്ടികളെ കാണാനില്ല. എവിടെ പോകുവാണ് ഈ കുട്ടികൾ? പലപ്പോഴും പല കാരണങ്ങളാലും വീട് വിട്ടിറങ്ങിപ്പോകുന്ന കുട്ടികൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? കഴിഞ്ഞ ദിവസം ഈ കോഴിക്കോടിനടുത്ത് എലത്തൂരിൽ നിന്നൊരു പെൺകുട്ടിയെ കാണാതായി. പിന്നീട് അത് പൊങ്ങുന്നത് ബാംഗ്ലൂരിലാണ്. ഇതാരാണ് ഇതിന് പിന്നിൽ? കുട്ടികൾ ഇത് എവിടേക്കാണ് പോകുന്നത്? ആർക്കും അറിയില്ല. പക്ഷേ പലപ്പോഴും ഇതിന്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിക്കാതെ പോകത്തില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഒരു വീട്ടില് പെട്ടെന്ന് സ്വിച്ച് ബോർഡുകളൊക്കെ പൊട്ടി തെറിക്കുക. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചു. അപ്പം ഇവർക്ക് കാരണമൊന്നും കിട്ടിയില്ല. സൈബർ സെല്ലിൽ ഇവർ കംപ്ലൈന്റ് കൊടുത്തു, എല്ലാം ചെയ്തു. പക്ഷേ ഒരു രക്ഷയുമില്ല, അവർക്ക് കണ്ടെത്താനായില്ല. അപ്പോഴാണ് അവസാനം പോലീസ് വന്നു, സൈബർ സെല്ല് വന്നു, ഒരുപാട് അന്വേഷിച്ചു. സ്വിച്ച് വെള്ളം മോട്ടോർ നിറയുന്നു പറഞ്ഞു, മോട്ടോർ നിറഞ്ഞു പോയി. 2 മോട്ടോർ കത്തിപ്പോയി, ഫ്രിഡ്ജ് പോയി, മിക്സി പോയി, എല്ലാം പോയി. ഇവരെ വീട്ടിനകത്ത് കിടക്കുന്നത് വരെ തിരിച്ചറിഞ്ഞു. നോക്കുമ്പോഴെന്താണ്, ആ വീട്ടിനകത്ത് തന്നെ 8ാം ക്ലാസ്സിലുള്ളൊരു കുട്ടിയാ. ഈ പെണ്ണിന്റെ ചേച്ചിയുടെ മോനാ ഇതെല്ലാം ചെയ്തത്. ഇതൊന്നും ആർക്കും അറിയില്ല. എന്നാൽ കുട്ടികളുടെ ടെക്നോളജി നമുക്ക് പോലും അറിയാൻ കഴിയില്ല. കാരണം മോഡേൺ ടെക്നോളജിയേക്കാൾ ഡെവലപ്പാണ് കുട്ടികളുടെ ടെക്നോളജി. അതാണ് ഇവിടുത്തെ രസം. അപ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, അതിലുമൊക്കെ എത്രയോ മെച്ചപ്പെട്ടിരിക്കുന്നു കുട്ടികളുടെ ബുദ്ധി വളർച്ച. നമ്മളെയൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞ് വളർത്തി. ഇപ്പോഴത്തെ കുട്ടികളെ വഴക്ക് പറയാൻ പറ്റുമോ? വഴക്ക് പറയുമ്പോഴേക്ക് അവർ അത് തല്ലിപ്പൊട്ടിക്കുന്നു, ഇത് തല്ലിപ്പൊട്ടിക്കുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നു, റൂമിനകത്ത് കയറി വാതിലടയ്ക്കുന്നു, വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നു, പേടിപ്പിക്കുന്നു. ഇതൊക്കെയാണ് അവരുടെ രീതികൾ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴിതാ ഒരു പെൺകുട്ടിയെ കാണാനില്ല. പിന്നെ എല്ലാത്തിനും പലപ്പോഴും പലതും മറയാണ്. ഇവിടെ എന്താണ് ടൂളായിട്ട് ഉപയോഗിച്ചത് നമുക്ക് നോക്കാം.
തലസ്ഥാനത്ത് നിന്നും കാണാതായ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കാമെന്ന് വീട്ടുകാർ ഒന്നടങ്കം വിശ്വസിക്കുമ്പോൾ അപ്രതീക്ഷിതമായി പെൺകുട്ടി മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് Google Pay.
Google Pay എന്ന് ഓർത്തപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. നമ്മുടെ റൗഫിക്കായെ ഓർമ്മയുണ്ടല്ലോ, ഒളിവിൽ പോയി. ഒരു മാസം പോലീസുകാർ തിരിഞ്ഞും പിരിഞ്ഞും അന്വേഷിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞില്ല റൗഫിക്കായെ. റൗഫിക്ക പോയി പോയി കോയമ്പത്തൂരും കർണാടകയിലുമൊക്കെ റൗഫിക്ക വിസിറ്റിംഗിലായിരുന്നു. ഇതുവരെ പാർട്ടി പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോംബ് വയ്ക്കണം, പൊട്ടിക്കണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു റൗഫിക്കായ്ക്ക്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാരവാഹി ആയതുകൊണ്ട് തന്നെ റൗഫിക്കായ്ക്ക് ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ ബോംബ് വെക്കണം, സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കണം, പിന്നീട് അത് പൊട്ടിക്കണം. പൊട്ടിക്കുന്നവൻ ഇവരൊന്നും അറിയാനും പാടില്ലല്ലോ, പഴുതുകൾ അടക്കണം, പിന്നെ അക്കൗണ്ടിലേക്ക് വരുന്ന കോടിക്കണക്കിന് പണം ഇല്ലാതാക്കണം, പിന്നെ കേരളത്തിലെ ഒരുപാട് മാധ്യമങ്ങളെ വിലക്കെടുക്കണം, പച്ച പോലീസിന് പണം വിതരണം ചെയ്യണം, അങ്ങനെ ഒരുപാട് ജോലികൾ ഉണ്ടായിരുന്നത് കൊണ്ട് റൗഫിക്കായ്ക്ക് പെട്ടെന്ന് ചിന്ത പോയില്ല, പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റിയില്ല. റൗഫിക്ക കോയമ്പത്തൂർ പോയി ഒരു ചായ കുടിച്ചിട്ട് google Pay ചെയ്തു.
അങ്ങനെ ചായക്കടക്കാരനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒളിവിൽ പോയ റൗഫിക്കായെ ചായ തന്നെ പണി കൊടുത്തു. ഇവര് പറയണത് ചായക്കടക്കാരാ നിന്റെ ചായയില് വെള്ളം പറ, ഇങ്ങനെയാണല്ലോ നരേന്ദ്രമോദിയെ കളിയാക്കുന്നത്. അപ്പോ ചായക്കടക്കാരനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഓടിപ്പോയത്, പക്ഷെ ചായ തന്നെ പണി കൊടുത്തു. അതുപോലെ നമ്മുടെ പെൺകുട്ടിയെ കാണാനില്ല, ആത്മഹത്യ ചെയ്തേക്കാമെന്ന് വീട്ടുകാർ വിശ്വസിക്കുമ്പോഴും google Pay ചതിച്ച ചതിയാണയ്യോ.
പൊഴിയൂരിൽ നിന്ന് പെൺകുട്ടിയെ കാണാതായ സംഭവത്തിലാണ് വൻ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം പൊഴിയൂരിൽ നിന്ന് ഇക്കഴിഞ്ഞ 28-ന് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ MCA വിദ്യാർത്ഥിനിയാണ് മുംബൈയിലെ ഒരു ഹോം സ്റ്റേയിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്.
ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും ഒരു കാക്കാക്കൈ പ്രയോഗിച്ചിട്ടുണ്ടോ എന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. കാരണം ലവ് ജിഹാദ് കൊടികുത്തി വാഴുന്ന കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പെൺകുട്ടികൾ എവിടേക്കാണ് പോയത്, എന്തിനാണ് പോയത്, ആരാണ് കൊണ്ടുപോയത്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്, ഒക്കെ കുറച്ച് കഴിയുമ്പം തെളിയുമായിരിക്കും.
ധരിച്ചുപോയ പെൺകുട്ടി തമിഴ്നാട് കേരളം അതിർത്തിയായ കളിയിക്ക
അതാണ് സ്വപ്നയും പർദ്ദ ധരിച്ചു തന്നെയാണ് പലതും ചെയ്തത്. അതുകൊണ്ടായിരിക്കും ഹിജാബിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഊർജ്ജസ്വലത കൂടുന്നതല്ലേ. പർദ്ദ പലതിനുമുള്ള മറയാണല്ലോ.
ഒരു കടയിൽ google Pay ഉപയോഗിച്ചതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. ഈ സംഭവത്തിൽ വരുന്ന തിങ്കളാഴ്ച പെൺകുട്ടിയുമായി പോലീസ് കേരളത്തിലെത്തുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ വലിയ ദുരൂഹതയാണ് ഉള്ളത്. പെൺകുട്ടി രഹസ്യമായി മറ്റൊരു മൊബൈൽ നമ്പറും ബാങ്ക് അക്കൗണ്ടും ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളും ഇപ്പോൾ നിലനിൽക്കുകയാണ്. പെൺകുട്ടിയെ സഹായിച്ച മാർത്താണ്ഡം സ്വദേശിയായ യുവാവിനെ കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരുന്നു. ഈ സംഭവത്തിൽ അടിമുടി ദുരൂഹതയുള്ളതിനാൽ യാത്രയുടെ മുഴുവൻ വിവരങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഇക്കഴിഞ്ഞ 28-നാണ് മെല്ലാങ്കോട് മേടവിളാകം മാർത്താണ്ഡം തുറ സ്വദേശിനിയായ 24-കാരിയെ ദുരൂഹ സാഹചര്യത്തിൽ തിരുവനന്തപുരം പൊഴിയൂരിൽ നിന്നും കാണാതാകുന്നത്. പൊഴിയൂർ കടൽ തീരത്ത് നിന്നാണ് MCA വിദ്യാർത്ഥിയായ പെൺകുട്ടിയെ കാണാതായത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ചെരുപ്പും ഒരു ബാഗും ഉപേക്ഷിച്ച നിലയിൽ കടൽക്കരയിൽ നിന്ന് കണ്ടെത്തി. ആത്മഹത്യ എന്ന സംശയത്തിൽ പൊഴിയൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു.
കടലിൽ ചാടി ചത്തു അല്ലെങ്കിൽ പുഴയിൽ ചാടി ചത്തു എന്ന ആൾക്കാർ വിചാരിച്ചോട്ടെ. അപ്പൊ ചാടാൻ പോകുന്നവൻ മുറവും പിടിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് ബാഗുമൊക്കെ അഴിച്ചു വെച്ച് തെളിവുകൾ ഉണ്ടാക്കി പഴുതുകൾ ഉണ്ടാക്കി തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും മാസ്റ്റർ ബ്രെയിൻ പ്രയോഗിച്ചിട്ടുണ്ടോ എന്നതും ചിന്തിക്കണം.
നടത്തിയ പരിശോധനയിൽ നിന്ന് പാസ്പോർട്ട് നഷ്ടപ്പെട്ടതായും ഫോണിലെ വിവരങ്ങൾ നശിപ്പിച്ചതായും കണ്ടെത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ പൊഴിയൂർ മേഖലയിലെ സംഭവ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പർദ്ദ ധരിച്ച ഒരു പെൺകുട്ടി ഓട്ടോറിക്ഷയിൽ കയറി പോകുന്നതാണ് കണ്ടെത്തിയത്. ഇത് കാണാതായ പെൺകുട്ടി തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ 200 രൂപ google Pay ചെയ്താൽ പണമായി നൽകാമോ എന്ന് പെൺകുട്ടി ആവശ്യപ്പെട്ടെന്നും അത് നൽകിയെന്നും കടക്കാരൻ മൊഴി നൽകുകയായിരുന്നു. google Pay number വിശദമായി പരിശോധിച്ചപ്പോൾ കാണാതായ പെൺകുട്ടിയുടെ ആർക്കും അറിയാത്ത നമ്പറാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടെയാണ് നമ്പർ ഉപയോഗിച്ച മാർത്താണ്ഡത്തെ ബാങ്കിൽ തുടങ്ങിയ അക്കൗണ്ടും പോലീസ് പരിശോധിച്ചത്. പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന്
ആരോ പറഞ്ഞു കൊടുത്തു ATM card ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും, അതുകൊണ്ട് തൽക്കാലം ഏതെങ്കിലും ഒരു ഉൾട്ടാ കടയിൽ google Pay ഉണ്ടെങ്കിൽ, എല്ലായിടത്തും നിന്നും google Pay ഉണ്ടല്ലോ, 200 രൂപ താൻ കയ്യിൽ വേണം, ഞാൻ google Pay വഴി അങ്ങോട്ട് തരാം. ATM കാർഡൊക്കെ ബാഗിനകത്ത് വെച്ചിട്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ പൈസയുണ്ട്, അപ്പൊ എനിക്കൊരു 200 രൂപ വേണം. ഇത്രയ്ക്കും പറയുന്നില്ല.
ഒരു ഹോം സ്റ്റേയിലേക്ക് പണം കൈമാറിയതായി കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് പോലീസ് സംഘം മുംബൈയിലേക്ക് തിരിച്ചത്. തുടർന്നാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. പെൺകുട്ടി ആത്മഹത്യ ചെയ്തുവെന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയായിരുന്നു വീട്ടുകാരും നാട്ടുകാരും. ഇതിന് പിന്നാലെയാണ് മുംബൈയിൽ പെൺകുട്ടി ഉണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചത്. പൊഴിക്കരയിൽ നിന്നും പർദ്ദ ധരിച്ചു പോയ പെൺകുട്ടി കളിയിക്കവിളയിലെ ഒരു കടയിൽ google Pay ഉപയോഗിച്ചതാണ് ഈ അന്വേഷണത്തിൽ നിർണായകമായിട്ടുള്ളത്. പെൺകുട്ടിയുടെ യാത്രയുടെ മുഴുവൻ വിവരം
ഇത് കണക്റ്റഡ് ആണ്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ റൌഫ് ഇവിടെ നിന്ന് പോയി, കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്നും പോയ റൌഫ് എവിടെയാണ് google Pay ചെയ്തത്? കോയമ്പത്തൂർ ചായക്കടയിൽ. ഇവിടെയും എന്ത് തന്നെയാണ് സംഭവിച്ചത്? തിരുവനന്തപുരം ജില്ലയിലെ പൊഴിയൂരിൽ നിന്ന് പോയ കുട്ടി കളിയിക്കവിളയിലെത്തി. തമിഴ്നാടല്ലേ, എന്താണെങ്കിലും പിടിക്കാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ സിസ്റ്റങ്ങളൊക്കെ ഇപ്പൊ കുറച്ച് ഡെവലപ്പ് ആണല്ലോ.
പരിശോധിക്കാനാണ് പോലീസ് തീരുമാനം. അന്വേഷണത്തിൽ നിർണായകമായ CCTV ദൃശ്യങ്ങൾ ലഭിച്ചതായാണ് വിവരം. പൊഴിക്കരയിൽ പെൺകുട്ടിയുടെ ചെരുപ്പും വസ്ത്രങ്ങളും കണ്ടെത്തിയതോടെയാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കാമെന്ന സംശയമുണ്ടായത്. വീട്ടിൽ നിന്ന് കുറിപ്പും മൊബൈൽ ഫോണും ലഭിച്ചതോടെ ആത്മഹത്യ ഏതാണ്ട് ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ കാരണം എന്താണ് എന്ന സംശയത്തിൽ പോലീസ് അന്വേഷണം തുടർന്നിരുന്നു. പൊഴിക്കരയിൽ നിന്ന് മടങ്ങുന്ന വഴിയിലെ CCTVകളിൽ പെൺകുട്ടിയുടെ ശരീരഘടനയുള്ള ഒരു യുവതി പർദ്ദ ധരിച്ച് പോകുന്നതാണ് പോലീസ് കണ്ടെത്തിയത്. പിന്നീട് ഈ ദൃശ്യങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു അന്വേഷണമെല്ലാം. ഒടുവിൽ കളിയിക്കവിളയിലെ കടയിൽ പർദ്ദ ധരിച്ച സ്ത്രീ എത്തിയതായി സ്ഥിരീകരിക്കുകയായിരുന്നു. ഇവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് 200 രൂപ google Pay ചെയ്താൽ പണമായി നൽകുമോ എന്ന് പെൺകുട്ടി ആവശ്യപ്പെട്ടെന്നും പണം നൽകിയെന്നും കടക്കാരൻ മൊഴി നൽകിയത്. google Pay number വിശദമായി പരിശോധിച്ചപ്പോൾ കാണാതായ പെൺകുട്ടിയുടെ മറ്റാർക്കും അറിയാത്ത നമ്പറാണ് ഇതെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെയാണ് നമ്പറും നമ്പർ ഉപയോഗിച്ച മാർത്താണ്ഡത്തെ ബാങ്കിൽ തുടങ്ങിയ അക്കൗണ്ടുമെല്ലാം പോലീസ് പരിശോധിച്ചത്. പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് മുംബൈയിലെ ഒരു ഹോം സ്റ്റേയിലേക്ക് പണം കൈമാറിയത് കണ്ടെത്തിയതിന് പിന്നാലെയാണ് പോലീസ് സംഘം മുംബൈയിലെത്തി പെൺകുട്ടിയെ പിടികൂടിയത്. പെൺകുട്ടിയെ ഉടൻ തന്നെ കേരളത്തിലെത്തിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാത്രവുമല്ല, പെൺകുട്ടിയെ സഹായിച്ച മാർത്താണ്ഡം സ്വദേശിയായ യുവാവിനെ കുറിച്ചും ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. News desk Karma news.
മനസ്സിലായല്ലോ? ഇതാണ് ഇവിടുത്തെ വിഷയം. അതായത് പെൺകുട്ടികളെ കടത്തിക്കൊണ്ടു പോകുക, ആദ്യം വീട്ടുകാരെയാണ് ശത്രുക്കളാക്കേണ്ടത്. ഇതുവരെ നമുക്ക് വേണ്ടി ജീവിച്ചിരുന്ന, നമുക്ക് വേണ്ടി എല്ലാം ചെയ്ത് ഡെവലപ്പാക്കി തന്നിരുന്ന വീട്ടുകാരെ ഒഴിവാക്കണം. കാരണം ഇവർക്ക് എന്തെങ്കിലും കൂടുതലോ കുറവോ ഉണ്ടായാൽ അന്വേഷിക്കാൻ വീട്ടുകാരല്ലേ വരൂ. ആദ്യം അവരെ വെറുപ്പിക്കണം ഒന്നുകിൽ, അതല്ലെങ്കിൽ ചത്തുപോയി എന്ന് ബോധ്യപ്പെടുത്തണം. ഇപ്പൊ മനസ്സിലായില്ലേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങൾ ആരാണ് എന്നുകൂടി ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എന്താണെങ്കിലും സിറിയ വരെ എത്തിയില്ലല്ലോ എന്ന് ആശ്വസിക്കാം. കാരണം പർദ്ദ ധരിച്ചു കൊണ്ടുപോയതിന് പിന്നിൽ എന്തെങ്കിലും ഇല്ലാതില്ലല്ലോ. ഈ പെൺകുട്ടി വീട് വിട്ടു പോകാനോ ആത്മഹത്യ ചെയ്യാനോ ഒക്കെയുള്ള ഒരു കാരണങ്ങളും വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്ന് വീട്ടുകാർ വ്യക്തമാക്കുമ്പോഴും എന്താണ് കാരണം? അതിന് പിന്നിലും ഒരു കാരണമുണ്ടാകുമല്ലോ. നന്ദി.